Hi hello, welcome back to my channel. ചോറിന്റെ കൂടെയൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ മാങ്ങ വരട്ടിന്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. മാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പല വിഭവങ്ങളും നമുക്കറിയാൻ പറ്റൂല്ലേ? മാങ്ങ അച്ചാറ്, മാങ്ങ ചമ്മന്തി, മാങ്ങ പുളിശ്ശേരി, അങ്ങനെ ഒരുപാടുണ്ട്. ബട്ട് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പലർക്കും അറിയാൻ ചാൻസ് ഇല്ല. ഇനി മേ ബി അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടാവാം. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. മാങ്ങ വരട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അത് നീളത്തിലോ നീളം കുറച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ മാങ്ങ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം അതിന്റെ തൊലി കളഞ്ഞ് നീളത്തിലോ നീളം കുറച്ചോ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം ടൈമിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ പച്ചമാങ്ങ എനിക്കിങ്ങനെ മുളകൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പച്ചമാങ്ങയിലേക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പച്ചമുളകും കറിവേപ്പിലയും. കറിവേപ്പില വാങ്ങിച്ച് വെച്ചത് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ പച്ചമുളക് എത്രയാണോ വേണ്ടത് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യും. ചിലർക്ക് പച്ചമുളകിന്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലർക്ക് മുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് എരിവായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ അതെങ്ങനെയാണോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. ഞാൻ വെറും 2 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് പിന്നെ ആവശ്യത്തിനുള്ള എരിവൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ രണ്ടെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗ്യാസ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ശേഷം പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് ചുവന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കടുവും കൂടെ ആ ഒരു സെയിം അളവിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെച്ച മാങ്ങയും പച്ചമുളകും കറിവേപ്പിലും കൂടെ ഒന്നിച്ച് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. എല്ലാതും നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമ്മളൊന്ന് ഇളക്കി ചേർത്തിട്ട് അതൊന്ന് മൂടി വെക്കുക. ഒരു 2-3 മിനിറ്റ്, ഒരു 3 മിനിറ്റൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മൂടി വെക്കുക. പകുതി വേവായതിനു ശേഷം മൂടി തുറന്ന് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുക. ശേഷം അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിന്റെ അളവ് നമുക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം കേട്ടോ. മാങ്ങ വരട്ട് പോലെയാണ് വേണ്ടതെന്നുള്ളവർക്ക് വെള്ളം കുറച്ച് ചേർത്താൽ മതി. ഇനി കറിയാണ് നമുക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ വരട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമാണ് നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ളത്. അങ്ങനെ വെള്ളം ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.